ഒരു കോഫി ഉണ്ടാക്കാൻ കാണിച്ചേ ഭയം. വീട്ടിലാണെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വെറും വയറ്റിലൊരു ചായ അല്ലെങ്കിൽ കോഫി അത് നിർബന്ധ.
അമ്മേ, പൂമുഖത്തേക്ക് വൺ ബ്ലാക്ക് ടീ.
വീട്ടിലാരും ഇല്ലാണ്ടിരുന്ന സമയമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ക്യാപ്പിച്ചീനോ ഉണ്ടാക്കി നോക്കാം. തോറ്റു ഉറപ്പാവുന്നത് വരെയും എൻ്റെ കോൺഫിഡൻസിന് യാതൊരു കുറവില്ല.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ.
അല്ലെങ്കിലും വെറുതെ ഇരുന്ന എല്ലിൻ്റെ ഇടയിൽ വറ്റൂത്തുമ്പോൾ എനിക്കുള്ള പരിപാടികൾ അതൊക്കെ കാര്യമില്ല, ശീലായി. എന്തെങ്കിലും ഇങ്ങനത്തെ ഊളത്തരങ്ങൾ കാണിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഒരു സമാധാനം ഇല്ല. എന്താവോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു തോരയാ. ഈ നമ്മൾ വിഷയത്തിൽ നിന്ന് തന്നെ വന്നു, നമ്മൾ റെസിപ്പി പറയണ്ടേ. ഫസ്റ്റ് ഞാൻ അതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി, കോപ്പിപ്പൊടി അല്ല കാപ്പിപ്പൊടി ഇട്ടു. ആ കാപ്പിപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ടു. ആ പഞ്ചസാരയിലേക്ക് പിന്നെ കുറച്ച് പാലൊഴിച്ചു. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്യാൻ നോക്കി. മിക്സ് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ മിക്സിയിലിട്ട് മിക്സ് ചെയ്യാൻ നോക്കി, പക്ഷേ അതും പാളിപ്പോയി. പക്ഷെ അപ്പോഴും പാളിന്ന് ഞാൻ സമ്മതിച്ച് തരില്ല. പിന്നെ ഞാൻ പാല് തിളപ്പിച്ചു. അതിലേക്ക് ഇങ്ങനെ റീൽസിലൊക്കെ കണ്ട് ഇങ്ങനെ ചെരിച്ച് വെച്ച് ഇങ്ങനെ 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 ആക്കണത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് അപ്പോഴേക്കും മിക്സ് ആയിപ്പോയി. അല്ലെങ്കിൽ ഈ പാല് പിരിഞ്ഞാൽ അതോ പഞ്ചസാരയ്ക്കോ കാപ്പിപ്പൊടിക്കോ ക്വാളിറ്റി ഇല്ലാത്തതാ, അതെന്തോ ആണ്, അല്ലാണ്ട് എൻ്റെ പ്രശ്നമല്ല. അവസാനം ഞാൻ കാപ്പി പിന്നെ അടിച്ചെടുത്തു, നല്ല വീശടിച്ചു.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഞാൻ മിക്സിയിലിട്ട് അടിച്ചില്ലേ, ആ മിക്സി ഇടിമുളക് പൊടിച്ചതായിരുന്നു. കോഫിക്ക് ചെറിയൊരു എരിവുണ്ടോ സാല ചുക്ക് കാപ്പിയൊക്കെ കുടിക്കും. ശരിയെന്നാ ബൈ.